കൊല്ലം ഉളിയക്കോവിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ഉത്ര മഹോത്സവംഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒന്നാം ഉത്സവ ദിനമായ ഫെബ്രുവരി പതിനേഴിന് ക്ഷേത്രത്തിലെ സാധാരണ പൂജകൾക്ക് പുറമെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം.
പിന്നെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറയുന്നത് സമൂഹ സദ്യയാണ്. അത് നാല് ചേരിക്കാരും പൊതുത്സവ കമ്മിറ്റിയും കൂടെ ചേർന്നാണ് ഈ സമൂഹ സദ്യ. ഏകദേശം പതിനായിരത്തിൽ പരം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി വിപുലമായ സജ്ജീകരണങ്ങൾ, ക്ഷേത്ര സദ്യാലയം, അഡീഷണൽ പന്തലുകൾ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
വൈകിട്ട് നാലു മണി മുതൽ ആനന്ദവല്ലീശ്വരം ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന തങ്കയങ്കി ഘോഷയാത്രയും വിളക്ക് മഹോത്സവവും തുടർന്ന് തങ്കയങ്കി ചാർത്തി ദീപാരാധന.
ആദ്യത്തെ ദിവസം ദേവിക്കുള്ള തങ്കയങ്കി കൊല്ലം ആനന്ദേശ്വരം ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിലെത്തിക്കും. അതിന് ഭദ്രദീപം കൊളുത്തുന്നത് Shri Vivek Kumar I P S, Kollam city police കമ്മീഷണറാണ്. അതിന്റെ സാന്നിധ്യമായി Shri Jayakumar Tharamel, M D, Jaya Properties and Builders ഉണ്ട്. ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിളക്ക് ക്ഷേത്രമാണ് ഉളിയക്കോവിൽ ക്ഷേത്രത്തിൽ. ഞങ്ങളുടെ തങ്കയങ്കി എന്ന് വെച്ചാൽ പൂർണ്ണമായും സ്വർണ്ണം, ഒരു കിലോ സ്വർണ്ണത്തിനുള്ള തങ്കയങ്കിയാണ് അവിടെ കൊണ്ടുവരുന്നത്.
ഉത്സവ സമാപന ദിനമായ ഇരുപത്തിയാറ് വരെ ക്ഷേത്രകലകൾ ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
അതോടൊപ്പം തന്നെ നൃത്തസന്ധ്യ, സംഗീതം, ക്ഷേത്രകലകളായ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കഥകളി, മറ്റ് മെഗാ സ്റ്റാർ പരിപാടികളും എല്ലാം തന്നെ ക്ഷേത്രസന്നിധിയിലുണ്ട്. ദീപാലങ്കാരമാണെങ്കിൽ വളരെ മികച്ചതാണ്. ആ പ്രദേശത്തെ ആകമാനം ദീപാലങ്കാരമാക്കി ഞങ്ങൾ വളരെ മനോഹരമാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സാധാരണ പൂജകൾക്ക് പുറമെ രാവിലെ ഏഴിന് ഭക്തിഗീതോത്സവം, രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്രം തന്ത്രി അടിമുറ്റത്ത് സുരേഷ് ഭട്ടതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ കലശപൂജ, ദേശ പന്തിരുനാഴി നിവേദ്യം, കലശാഭിഷേകം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം എന്നിവ നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് ശ്രീ രാജരാജേശ്വരി കുത്തിയോട്ട സമിതിയുടെ ചെട്ടിക്കുളങ്ങര കുത്തിയോട്ടം. പത്താം ഉത്സവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തി ആറിന് സാധാരണ പൂജകൾക്ക് പുറമെ വൈകിട്ട് മൂന്ന് മുപ്പതിന് മുതൽ വർണ്ണാഭമായ കെട്ടുകാഴ്ച. വൈകിട്ട് അഞ്ച് പതിനഞ്ച് മുതൽ കരിങ്കാളി ഫെയിം അനൂപ് പുതിയടത്തും ശിക്തൻ മഠത്തിലും ചേർന്ന് നയിക്കുന്ന ഓച്ചിറ നാട്ടുകലയുടെ പൂതൻ നാടപ്പാട്ടും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ M Amritath, Manoj T Keecheri, S Rajendran Pillai, Prakash Vellappally, R Chandrababu, S Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.